കടല വിഴുങ്ങി ഗുരുതരാവസ്ഥയിലായ 2 വയസ്സുള്ള കുഞ്ഞിന് പുതുജന്മം. കണ്ണൂർ ആസ്റ്റർ മിംസിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ കടല നീക്കം ചെയ്താണ് അരീക്കാമല സ്വദേശികളുടെ കുഞ്ഞിനെ രക്ഷിച്ചത്. ഏറെ ശ്രമകരമായ ദൗത്യത്തിലാണ് മിംസ് മെഡിക്കൽ ടീം വിജയം കണ്ടതെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
ആലക്കോട് അരീക്കാമല സ്വദേശികളുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിച്ചത് അതീവ ഗുരുതരാവസ്ഥയിൽ. ശ്വാസം കിട്ടാതെ കുഞ്ഞ് വലിയുന്നത് കണ്ടാണ് സ്കാൻ ചെയ്തത്. ഇതിലാണ് ശ്വാസകോശത്തിനുള്ളിൽ എന്തോ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടെത്തിയത്. 4 സ്ഥലങ്ങളിലായി ബ്ലോക്ക് കണ്ടെത്തി. കുഞ്ഞ് ശ്വാസം എടുക്കാനാകാതെ കാർഡിയാക് അറസ്റ്റിന് സമാനമായ സാഹചര്യത്തിലാണ് ആശുപത്രിയിൽ എത്തിയിരുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിട്ടും ഓക്സിജൻ എടുക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ഈ അവസ്ഥയിൽ അടിയന്തര പ്രാധാന്യത്തോടെ കുടുങ്ങിക്കിടന്ന കടല നീക്കം ചെയ്യൽ മാത്രമായിരുന്നു പ്രതിവിധി. ഇതേ തുടർന്ന് മിംസിലെ ഇന്റർവെൻഷണൽ പൾമനോളജി വിഭാഗം ഡോക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അനസ്തേഷ്യോളജി വിഭാഗം മേധാവി doctor Supriya Ranjith, doctor Prashanth, doctor Avinash Murugan, doctor Arun Thomas, doctor Priya, doctor Jaseem Ansari എന്നിവരടങ്ങിയ സംഘം പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പി നിർവഹിക്കുകയും സുരക്ഷിതമായി കടല നീക്കം ചെയ്യുകയുമാണ് ചെയ്തതെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പ് ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് ചെയ്യുന്നത്. അത് ഇറക്കിയ ശേഷം അതിൻ്റെ വർക്കിംഗ് ചാനലിൽ കൂടെ നമ്മൾ നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, ക്രയോ എന്ന് പറഞ്ഞൊരു എക്യുപ്മെൻ്റ് ഉണ്ട്. ബേസിക്കലി ഈ അകത്തുള്ള വസ്തുവിനെ കുറച്ച് പൊടിക്കുക എന്നുള്ളത് പിന്നെ ഒരു മാർഗ്ഗമുള്ളൂ. കാരണം നമ്മൾ ഒന്നായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല, അതേസമയം ഓക്സിജൻ കൊടുക്കാനും പറ്റുന്നില്ല. അപ്പം അതൊരു ഡേഞ്ചർ സിറ്റുവേഷനാണ്. അപ്പോൾ പിന്നെ ലങ്ങിനുള്ളിൽ വെച്ച് തന്നെ ഇതിനെ മൾട്ടിപ്പിൾ പീസസ് ആക്കിയതിന് ശേഷം ഓരോന്നായിട്ട് നമുക്കത് എടുത്ത് മാറ്റേണ്ടി വന്നു. യൂഷ്വലി നമ്മൾ ഒരുപാട് കേസസ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാം നമുക്ക് യൂഷ്വലി മാഡം പറഞ്ഞ പോലെ 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് നമുക്കതെടുത്ത് മാറ്റാൻ പറ്റും. ഇതിപ്പോൾ ഒരു വസ്തു ഒരു ലങ്സിൽ കിടക്കുകയാണെങ്കിൽ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. വസ്തുവിൻ്റെ വിസ്തീർണം കൂടുന്നതനുസരിച്ച് പേടിക്കേണ്ടി വരും. കാരണം ഈ ഒരു ഭാഗം തടഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഡെത്ത് സംഭവിക്കാനുള്ള ഹൈ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത്രയും സങ്കീർണമായി ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഞാനൊരു ഉണ്ടായിട്ടില്ല. കാരണം ഇത് സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും കേൾക്കുന്നതാണ്, ഫോറിൻ ബോഡി ആസ്പിറേറ്റ് ചെയ്യുന്നു, തേങ്ങാപ്പൂള് അല്ലെങ്കിൽ കുട്ടി കഴിച്ച ഭക്ഷണത്തിൻ്റെ പീസസ്, അലുവയുടെ പീസ്. ഞാൻ ഒരുപാട് കേസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു 10-15 മിനിറ്റിനകം അതെടുത്തു, ഓക്കെ ആയി, പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ വരുമ്പോൾ തന്നെ കുട്ടിയുടെ ട്യൂബ് നമ്മുടെ അകത്തുണ്ട്. അതായത് ട്രക്കിയയിൽ നമ്മളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. പക്ഷേ ഓക്സിജൻ്റെ അളവ് തീരെ മെയിൻറ്റെയിൻ ആവുന്നില്ല. നമ്മൾ ആ ഒരു കണ്ടീഷനിൽ തന്നെ നമുക്കെന്താ വെച്ചാൽ ചെറിയ ട്രക്കിയാണ്, അതായത് നമ്മുടെയൊക്കെ അഡൾട്ടിൻ്റെയൊക്കെ ഒരു 25 മില്ലിമീറ്റർ അത്രയൊക്കെ ഉണ്ടാവും അതിൻ്റെ വ്യാസം.
കുട്ടിക്ക് ഒരു 6 മില്ലിമീറ്ററൊക്കെ കാണും. അപ്പം അതിനകത്ത് നമ്മൾ 4 മില്ലിമീറ്റർ സൈസുള്ളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് വെന്റിലേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, ഈ 4 മില്ലിമീറ്ററിൻ്റെ ഉള്ളിൽ കൂടെ വിഷ്ണുവിൻ്റെ ചെറിയ സ്കോപ്പ് ഇട്ട് ആ സ്കോപ്പിൽ കൂടെ വേണം ഈ സാധനം എടുക്കാനായിട്ട്.
കടല പുറത്തെടുത്ത് 2 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ ഇത്തരം ഭക്ഷണ വസ്തുക്കളും ബട്ടൺ ബാറ്ററി പോലുള്ള സാധനങ്ങളും വെക്കരുതെന്നും ഡോക്ടർമാർ പറഞ്ഞു.
പെട്ടെന്ന് ഒരാൾ തൊണ്ടയിൽ കുടുങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് അത് അവർക്ക് പറയാൻ പറ്റില്ല തൊണ്ടയിൽ കുടുങ്ങിയാൽ, ചിലപ്പോൾ ആക്ഷനൊക്കെ കാണിക്കുകയുള്ളൂ തൊണ്ടയിൽ കുടുങ്ങുന്നതായിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഹെൽമിച്ച് മാനുവർ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമ്മൾ അയാളുടെ പുറകിൽ വന്ന് നിന്നിട്ട് നമ്മൾ കൈ മടക്കി നമ്മൾ പുറകിൽ നിന്ന് അയാളെ പിടിച്ചുകൊണ്ട് വയറിൻ്റെ താഴത്ത് നിന്ന് ബാക്കോട്ടേക്ക് ഉന്തി, അതായത് ആ ഒരു ഫോഴ്സ് കൊണ്ട് പുറത്തോട്ടേക്ക് എത്തിക്കാനുള്ള നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ എത്തിക്കാൻ നോക്കുക. അങ്ങനെ എത്തുമ്പോൾ കുഴഞ്ഞു വീണാണെങ്കിൽ അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനൊക്കെ നമ്മൾ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. കുട്ടികളാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്കും ഈ ഹൈറ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മുട്ടുകുത്തി നിന്നിട്ട് നമുക്കിതേ ഹെൽമിച്ച് മാനുവർ ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികളാണ്, ഒരു വയസ്സിന് താഴെ കുട്ടികളാണ്, നമ്മൾ കുട്ടികളെ കമത്ത് നിർത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് തട്ടിക്കൊണ്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അങ്ങനത്തെ പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഇത് കുരുങ്ങുന്നതാണ് നമുക്ക് മനസ്സിലാവണം. അപ്പോൾ മനസ്സിലാവാതെ നമ്മൾ ആവിയൊക്കെ പിടിച്ചുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ടൈം ഗ്യാപ്പിൽ തന്നെ ഈ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് കൂടും. ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊരു സംശയമുണ്ട്, നിങ്ങൾക്കൊരു ചെറിയ സംശയമുണ്ട്, കുട്ടി എന്തോ ഒരു കാര്യം കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കുടുങ്ങിയിട്ടുണ്ടെന്നൊരു തോന്നൽ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം അതിന് വെയിറ്റ് ചെയ്യുമ്പോൾ കുഴപ്പം ഇതാണ്, അത് നീര് വെക്കും.
കുട്ടികൾ പലവിധ സാധനങ്ങൾ വിഴുങ്ങി ഗുരുതരാവസ്ഥയിലാകുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. ഇക്കാര്യത്തിൽ രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. Aster MIMS Kannur CMS doctor Supriya Ranjith, DGM operations Vivin George, doctor Vishnu G Krishnan, doctor Suhas, doctor Jithin എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.